കേരള കോൺഗ്രസ് യുഡിഎഫിലേക്ക് മടങ്ങണമെന്ന് യുവാക്കളടങ്ങിയ വിഭാഗം, എൽഡിഎഫ് മതിയെന്ന് മുതിർന്ന നേതാക്കൾ. ആശയക്കുഴപ്പം. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ജോസ് കെ മാണി നയിക്കുന്ന കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം വീണ്ടും ചർച്ചയാകുന്നു. പാർട്ടിയിലെ ഭൂരിഭാഗം നേതാക്കളും യുഡിഎഫിലേക്ക് മടങ്ങണമെന്ന അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോൾ ചില മുതിർന്ന നേതാക്കൾ മാത്രമാണ് എൽഡിഎഫിനൊപ്പം തുടരാൻ താൽപര്യപ്പെടുന്നത്. യുഡിഎഫിലേക്ക് മടങ്ങുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്ന് കേരള കോൺഗ്രസിന്റെ എം യുവജന വിഭാഗമായ യൂത്ത് ഫ്രണ്ട് അഭിപ്രായപ്പെട്ടു. അതേസമയം വിഷയത്തിൽ ജോസ് കെ മാണി തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്ത് നിലപാട് കൈക്കൊള്ളുമെന്ന് ഉറ്റുനോക്കുകയാണ് എൽഡിഎഫും യുഡിഎഫും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് കേരള കോൺഗ്രസിനെ മുന്നണിയിലേക്ക് പരസ്യമായി ക്ഷണിച്ചതോടെയാണ് പാർട്ടിക്കുള്ളിൽ മുന്നണിമാറ്റ ചർച്ചകൾ സജീവമായത്. മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസിന്റെ സഹകരണം ഉറപ്പാക്കണമെന്ന് കോൺഗ്രസിനുള്ളിൽ നിരവധി മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് അടൂർ പ്രകാശ് ജോസ് കെ മാണിയെ പരസ്യമായി മുന്നണിയിലേക്ക് ക്ഷണിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനൊപ്പം 12 സീറ്റുകളിൽ മത്സരിച്ച കേരള കോൺഗ്രസ് അഞ്ചിടത്ത് വിജയിച്ചിരുന്നു. 5 എംഎൽഎമാരെ നിയമസഭയിലേക്ക് അയക്കാൻ കഴിഞ്ഞത് പാർട്ടിയുടെ വലിയ വിജയമായാണ് കണക്കാക്കിയിരുന്നത്. അഞ്ചു പേരുമായി സർക്കാരിലെത്തിയെങ്കിലും എൽഡിഎഫുമായി ചില അസ്വാരസ്യങ്ങൾ തുടരുന്നതാണ് ഇപ്പോൾ പ്രശ്നമാകുന്നത്. നല്ല വകുപ്പ് ലഭിച്ചില്ലെന്ന പരാതി സർക്കാർ രൂപീകരിച്ചപ്പോൾ മുതൽ കേരള കോൺഗ്രസിലെ ചില നേതാക്കൾ പ്രകടിപ്പിച്ചിരുന്നു. യുഡിഎഫിലായിരുന്നപ്പോൾ കെ എം മാണിക്ക് ധനവകുപ്പ് പോലുള്ള തന്ത്രപ്രധാനമായ വകുപ്പുകളാണ് ലഭിച്ചിരുന്നത്. എന്നാൽ എൽഡിഎഫ് മന്ത്രിസഭയിൽ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിന് ലഭിച്ചത് റോഷി അഗസ്റ്റിനിലൂടെ ഇറിഗേഷൻ വകുപ്പ് മാത്രമാണ്. അതേസമയം കേരള കോൺഗ്രസിനെതിരെയുള്ള സിപിഐയുടെ വിമർശനങ്ങളാണ് യുവജന വിഭാഗമായ യൂത്ത് ഫ്രണ്ടിനെ ചൊടിപ്പിച്ചത്. കൂടാതെ കേരള കോൺഗ്രസിന്റെ ഈറ്റില്ലമായ കോട്ടയത്ത് ജോസ് കെ മാണിയും പിണറായി വിജയന്റെ വിശ്വസ്തനും ദേവസ്വം മന്ത്രിയുമായ വി.എൻ. വാസവനും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ ജോസ് കെ മാണിയുടെ സ്വാധീനം കുറയ്ക്കാൻ വാസവൻ ശ്രമിക്കുകയാണെന്ന ആക്ഷേപമാണ് ചർച്ചയാകുന്നത്. യുഡിഎഫിലായിരുന്നപ്പോൾ കെ എം മാണിക്ക് കോട്ടയം രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടി സമ്പൂർണ്ണ മേധാവിത്വമാണ് നൽകിയിരുന്നത്. ക്രൈസ്തവ സഭയുടെ ശക്തമായ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസ് യുഡിഎഫിന്റെ ഭാഗമാകണമെന്ന ആഗ്രഹം ചില ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ളവർക്കുണ്ട്. തുടർഭരണം ലഭിക്കില്ലെന്ന സംശയവും എൽഡിഎഫ് വിടാൻ ജോസ് കെ മാണിയെ പ്രേരിപ്പിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി അടക്കം കളത്തിലിറക്കി ജോസിന്റെ മനം മാറ്റാൻ യുഡിഎഫ് നീക്കം അണിയറയിൽ ശക്തമായി നടക്കുന്നുണ്ട്.